ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. പൊന്നുമേട്ടിൽ കൃഷും കൺമണിയും ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് കഴിയുന്നത്. അവരുടെ പ്രണയത്തിനിടയിൽ ശല്യമാവാൻ ഇപ്പോൾ പൊന്നുമേട്ടിൽ ആരും തന്നെയില്ല. കേണൽ സാറ് പോലും കൃഷിനെയും കൺമണിയെയും സ്നേഹിച്ചു തുടങ്ങുകയാണ്. കൃഷും കൺമണിയും കൂടി കൺമണിയുടെ ആഗ്രഹപ്രകാരം വനദുർഗയോട് പ്രാർത്ഥിക്കാനായി പോവുകയാണ്. പോകുന്നതിന് മുന്നേ ഷീല അവരോട് പറയുന്നുണ്ട്, ആ ദേവിയോട് പോയി താലി മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് വേണ്ടി എന്തു പ്രാർത്ഥിച്ചാലും അത് നടക്കുമെന്നാണ് വിശ്വാസമെന്ന് ഷീല പറയുന്നതിനനുസരിച്ച് കൺമണി വനദുർഗ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ താലിയെടുത്ത് ആ ദേവിയോട് മുട്ടിക്കുകയാണ്. കൺമണി ആ താലി മുട്ടിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് കൃഷ്ണൻ അത് കാണുമ്പോൾ വളരെ സന്തോഷമാവുകയാണ്. ദുർഗാദേവിയുടെ മുന്നിൽ വെച്ചിട്ട് കൺമണി പറയുന്നുണ്ട്, കൃഷ് സാറിനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ, അല്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന കൃഷ്ണന് ആകെ ഫീൽ ആവുന്നുണ്ട്. കൃഷ്ണൻ എന്നിട്ട് പറയുന്നുണ്ട്, ഞാനില്ലാത്തൊരു ജീവിതം നിനക്ക് വേണ്ടെന്ന് നീ ദൈവത്തിനോട് തുറന്നു പറഞ്ഞു. ദൈവത്തോട് ഞാൻ ഈ താലി തൊട്ടുകൊണ്ട് പറയുകയാണ്, ഈ ലോകത്തിന് മുന്നിൽ ഞങ്ങളെ ഒരുമിപ്പിക്കണമെന്ന് കൃഷ് വനദുർഗയോട് പറയുകയാണ്. പിന്നീട് അമ്പലത്തിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, ഇനി ഒരു ആഗ്രഹം കൂടി നടക്കാനുണ്ടെന്ന് പറയുമ്പോൾ കൺമണി അതെന്താ എന്ന് ചോദിക്കുകയാണ്. കൃഷ് അപ്പൊ എന്തോ കുസൃതിയോടെ പറയുന്നുണ്ട്. അത് കേട്ട് കൺമണി ചിരിച്ചുകൊണ്ട് കൃഷിനെ അടിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കൃഷ്. കൃഷിന് ആദ്യം പൊന്നുമേട് ഇഷ്ടായില്ലെങ്കിലും ഇപ്പോൾ കൃഷിന് പൊന്നുമേടെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. പിന്നീട് ദേവ്ജി പറഞ്ഞതിനനുസരിച്ച് മഹി കേണൽ സാറിന്റെ വീട്ടിലേക്ക് കൺമണി വരച്ച ആ ഡിസൈൻ വാങ്ങാനായി വരികയാണ്. മഹി അവിടെ ആദ്യം കാണുന്നത് കേണൽ സാറിനെ തന്നെയാണ്. കേണൽ സാർ എന്നിട്ട് വളരെ ഗൗരവത്തോടുകൂടി തന്നെ മഹിയോട് ആരാ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹി എന്നിട്ട് കേണൽ സാറിനോട് പറയുന്നുണ്ട്, എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇന്നേ വരെ ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, ഇതാദ്യമായിട്ടാണ്. തന്റെ പ്രായത്തെ മാനിച്ചാണ് ഞാനൊന്നും ചെയ്യാത്തത്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശരിയാക്കിയേനെ എന്ന് പറയുമ്പോൾ കേണൽ സാർ ബ്ലഡി ഫൂൾ എന്ന് പറഞ്ഞ് മഹിയുടെ രണ്ട് കൈയും ബാക്കിലേക്ക് പിടിച്ചുകൊണ്ട് കേണൽ സാർ ലോക്ക് ചെയ്യാണ്. മഹിയാണെങ്കിൽ വേദനിച്ചുകൊണ്ട് അയ്യോ എന്ന് നിലവിളിക്കുന്നുണ്ട്. ഇതോടുകൂടി എന്തായാലും മഹിക്ക് മനസ്സിലാവും ദേവ്ജിയുടെ പട്ടാളക്കോട്ടയല്ല, ഇവിടെയാണ് ശരിക്കും പട്ടാളക്കോട്ട എന്ന്. പിന്നീട് ഭാഗ്യശ്രീ ബലരാമനെ ജയിലിൽ വെച്ച് കണ്ട് തിരിച്ചെത്തുകയാണ്. ബലരാമനെ കാണാനായി ഭാഗ്യശ്രീ പോയ വിവരം സുമിത്ര അറിയുന്നുണ്ട്. സുമിത്രയും ബാലുവും ഷൺമുഖദാസ് വക്കീലും കൂടി വഴിയിൽ വെച്ച് ഭാഗ്യശ്രീയെ തടയുന്നുണ്ട്. ഭാഗ്യശ്രീ എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ സുമിത്രയോട് പറയുന്നുണ്ട്, ഗുണ്ടായിസൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാ മതി, അത് എന്റെ അടുത്ത് എടുക്കേണ്ട എന്ന് പറയുമ്പോൾ സുമിത്ര ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, എന്റെ കയ്യിൽ നിന്ന് നീ ഇങ്ങനെ പോയാൽ വാങ്ങിച്ചു കൂട്ടുമെന്ന് പറയുകയാണ്. പിന്നീട് ധനലക്ഷ്മിയെയും അമ്മായിമാരെയും കാണിക്കുന്നുണ്ട്. അമ്മായിമാര് തലങ്ങും വിലങ്ങും ധനലക്ഷ്മിയുടെ ചെകിടത്തേക്ക് അടിക്കുകയാണ്. ധനലക്ഷ്മി എന്തായാലും ആകെ പെട്ടിരിക്കുകയാണ്. വരുണ് ധനലക്ഷ്മിയെ ഒരു ഭാഗത്ത് ലോക്ക് ചെയ്യുമ്പോൾ ശ്രീനിവാസനും അമ്മായിമാരും മറുഭാഗത്ത് ധനലക്ഷ്മിയെ പിടിച്ച് കരണം പുകയ്ക്കുന്നുണ്ട്. ചെയ്ത തെറ്റുകൾക്കെല്ലാം തിരിച്ചടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.